ഹരേ കൃഷ്ണ. ഇന്ന് അനന്ത ചതുർദശി. ചതുർദശി വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും വ്യാപകമായി ആചരിക്കപ്പെടുന്നതുമായ വ്രതമാണ് അനന്ത ചതുർദശി. ഇത് ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ചതുർദശിയാണ്. ഈ ദിനത്തിൽ ഭക്തർ അനന്ത ഭഗവാനെ ആരാധിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെ മറ്റൊരു രൂപമാണ് അനന്ത ഭഗവാൻ. പാണ്ഡവർക്ക് രാജ്യം നഷ്ടപ്പെട്ടതിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് അനന്ത ചതുർദശി വ്രതം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു. കൗണ്ഡിന്യൻ എന്നു പേരുള്ള ബ്രാഹ്മണന്റെയും ഭാര്യ സുശീലയുടെയും കഥയെ കേന്ദ്രീകരിച്ചുള്ള അനന്ത ചതുർദശിയുടെ കഥയും ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു നൽകി. സുശീല ഒരിക്കൽ പൂർണ്ണ വിശ്വാസത്തോടെ അനന്തവ്രതം അനുഷ്ഠിച്ചു. പുണ്യമായ ചരട് കെട്ടി എല്ലാ ആചാരങ്ങളും ആത്മാർത്ഥതയോടെ അനുഷ്ഠിച്ചു. എന്നാൽ ആചാരത്തിൽ സംശയാലുവായിരുന്ന കൗണ്ഡിന്യ ബ്രാഹ്മണൻ വ്രതത്തെ പരിഹസിക്കുകയും പുണ്യമായ ചരട് ഉപേക്ഷിക്കുകയും ചെയ്തു. താമസിയാതെ അവർക്ക് കടുത്ത കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നു. സമ്പത്തും സമാധാനവുമെല്ലാം നഷ്ടപ്പെട്ടു. തന്റെ തെറ്റ് മനസ്സിലാക്കിയ കൗണ്ഡിന്യൻ പശ്ചാത്തപിക്കുകയും ഭഗവാൻ അനന്തനെ ഭക്തിയോടെ ആരാധിക്കുകയും വീണ്ടും വ്രതം സ്വീകരിക്കുകയും ചെയ്തു. തത്ഫലമായി ശാശ്വതമായ അഭിവൃദ്ധിയും ഐശ്വര്യവും നേടി. ഈ ദിവസം ഭഗവാൻ അനന്തനെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും അനന്ത ചതുർദശി ആശംസകൾ. ഹരേ കൃഷ്ണ.